MLA Rahul Mamkootathil ഒരു കാർമുകിൽ വർണ്ണനോ അതോ കള്ളവെടി വീരനോ എന്ന ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, ശബരിമലയിലെ സ്വർണ്ണം അടിച്ചുകൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട ആ പാർട്ടിയിലുള്ള ഉന്നത മുതലാളിമാരെ അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ഇലക്ഷൻ സമയത്ത് വന്നുകൊണ്ടിരിക്കെ തിരിച്ചു വെക്കാൻ വേറെ ചീട്ടില്ലാത്തതുകൊണ്ട് വീണ്ടും പാവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറിയാലോ, ഈ ഒരു വിഷയം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ന്യൂസിലും രണ്ടും മൂന്നും ആഡാ പൊക്കോണ്ടിരിക്കുന്നത്. ഓരോ വീഡിയോയ്ക്കും, ഓരോ വീഡിയോയും ലക്ഷോപലക്ഷം ആൾക്കാരാ കാണുന്നത്. ഈ ന്യൂസ് ചാനലുകാരുണ്ടാക്കുന്ന അച്ഛനില്ലാത്ത ഈ പരിപാടിയിൽ നമ്മൾ ആണുങ്ങൾക്ക് മാത്രം നേരിടേണ്ടി വരുന്ന സ്ത്രീകളുടെ ആ ഒരു കാർഡുണ്ടല്ലോ, അതായത് നമ്മള് അവരൊന്നും ചെയ്യുന്നില്ല, പല സ്ഥലത്തും കൊണ്ടാ പീഡിപ്പിച്ചേക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അമ്പട രാഹുൽ മാങ്കൂട്ടത്തെ പല സ്ഥലത്തും കൊണ്ട് പീഡിപ്പിച്ചേക്കുന്നു. അതെങ്ങനെയാണ് ഈ പല സ്ഥലത്ത് പല സമയത്തും ഈ പെൺകുട്ടി പീഡിപ്പിക്കാനായിട്ട് എങ്ങനെ ഈ കുട്ടിക്കത് പറ്റുന്നു? അത് പീഡനമാണോ? അപ്പം ഇരയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ ശരിക്കും ഇരയായിട്ടുള്ളത് ആ പെൺകുട്ടിയുടെ യഥാർത്ഥ ഭർത്താവും രാഹുൽ മാങ്കൂട്ടമാണ്. പക്ഷേ ഡയറക്റ്റ് മുഖ്യമന്ത്രി ഇത് പോയി പരാതി പറഞ്ഞേക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ് മുഖ്യമന്ത്രിയൊക്കെ പരാതി ഏറ്റെടുത്ത് തുടങ്ങി ഡയറക്റ്റ്. എന്തായാലും നമുക്ക് welcome ചെയ്യാം മാങ്കൂട്ടത്തിൽ രാഹുൽ.
പകല് മുഴുവനും ചിരിച്ചു കളിച്ച് അവനും എല്ലാത്തിന്റെ കൂടെ കാണും. പക്ഷെ ഇരുട്ട് തുടങ്ങിയ അവ പിന്നെ ഒറ്റയ്ക്ക.
ഈ രാഹുൽ മാങ്കൂട്ടം ഇയാളൊരു MLA ആയിരിക്കെ ഇയാൾക്ക് സൂക്ഷിക്കണ്ടേ ഇയാൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം. പിന്നെ മനുഷ്യന്മാർക്കിടയിലുള്ള കാര്യങ്ങളാണ്, ആണിനും പെണ്ണിനും ഇടയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ കല്യാണം കഴിക്കാത്ത അവിവാഹിതനായ യുവാവാണ് ശ്രീ മാഹുൽ രാംകൂട്ടം, ഛേ, രാഹുൽ മാങ്കൂട്ടം. അപ്പം ആ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ ഭർത്താവുള്ള ഒരു വർഷത്തിനിടയിലാണ്, കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് വീണ്ടും രാഹുൽ മാങ്കൂട്ടവുമായി ഈ പെൺകുട്ടിക്ക് വീണ്ടും അടുപ്പമുണ്ടാവുക. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും എന്റെ രാഹുലെ ചിന്തിക്കണ്ടായോ? വല്ല തായ്ലാന്റിലും പോയി ചെറ്റ നോക്കിയാ പോരായോ?
ഇന്നത്തെ വലിയൊരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. Reporter big breaking. Rahul മാങ്കൂട്ടത്തിലിന് വീണ്ടും കുരുക്കായി ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ യുവതിയെ നിർബന്ധിക്കുന്നതും അസഭ്യം പറയുന്നതും ഈ ഫോൺ സംഭാഷണത്തിലുണ്ട്. യുവതിയോട് നാടകം കളിക്കരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. നമുക്ക് ആ സംഭാഷണം ഒന്ന് കേൾക്കാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം.
ഡോക്ടറെ അറിയാം. ഇതൊക്കെ നമ്മൾ കേട്ട എന്തേലും ആട്ടെ, കുറച്ചിങ്ങോട്ട് നീങ്ങിപ്പോട്ടെ. ബഹുമാനപ്പെട്ട BD sir എന്താണ് പറയാനുള്ളത് നോക്കാം.
സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ ഇവിടെ വെച്ച് കാണാതെ പോവോ? വണ്ടി കയറി പോവോ? കാണാതെ പോവോ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇത് നിസ്സാരമായ ചോദ്യങ്ങളാണ്, ഇറലവന്റ് ആയ ചോദ്യങ്ങളാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ? അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി.
നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ ഇവിടെ. ഒരു MLA ആയിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴപ്പ് തോന്നിക്കൂടാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് തോന്നിക്കോട്ടെ, അത് തോന്നേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ആരും അറിയാതെ ചെയ്ത് തീർക്കണമായിരുന്നു. ഇതറിയാനുള്ള സാഹചര്യം മാങ്കൂട്ടത്തിൽ രാഹുൽ ചെയ്തു. പുള്ളിയുടെ ചാറ്റിലുണ്ട്, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, ഒരു കുഞ്ഞു വേണം. എന്നാൽ പോലും ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ പറയുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈശ്വർ കമോൺ, നമുക്ക് welcome ചെയ്യാം.
സാർ, ടയർ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോ പ്രശ്നമാവും കേട്ടോ.
പരസ്യം നമ്മളെ മാതൃഭൂമിയുടെ പരസ്യം. ഈ യൂട്യൂബിന്റെ പ്രീമിയം മേടിക്കണമെന്ന് പറയുന്നുണ്ട്, പ്രീമിയം ഉണ്ട്. ഇത് വേറൊരുത്തൻ്റെ ഫോണിൽ നമ്മൾ കാണുന്നേ.
രാഹുൽ ഈശ്വറിനെ കാണുമ്പോൾ എനിക്ക് രാജമാണിക്യത്തിലെ സൈമൺ നാടാരെയാണ് ഓർമ്മ വരുന്നത്. ഓർമ്മയില്ലേ? രാജശെൽവത്തെ പുറത്തിരുന്ന് കൈയടിച്ച് മൂപ്പിച്ച് മൂപ്പിച്ച് എല്ലാ കുഴപ്പത്തിലും കൊണ്ടുചെന്ന് എത്തിക്കുന്ന സതീർത്ഥ്യനെ എന്നപോലെ ഇപ്പോ നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ മഹത്വവൽക്കരിച്ച് പുണ്യവൽക്കരിച്ച് യാ ദാ ശരിയായ കർത്തൃത്വമുള്ള ആൾ എന്ന് പ്രഖ്യാപിച്ച് ഒടുവിൽ ആ പെങ്കൊച്ച് ഇത്രയും കാലം പരാതി നൽകാതിരുന്നതല്ലേ? അവര് വേദന തിന്നുകൊണ്ടിരിക്കുമ്പോ ഇയാളെ ആഘോഷിച്ച് ഒടുവിലിപ്പോ പരാതി കൊടുപ്പിച്ചപ്പോ സമാധാനായോ?
ശ്രീ അഭിലാഷ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അങ്ങയുടെ ഉപമ എനിക്കിഷ്ടമായി. ആ ഉപമ ഒന്ന് ഓർത്ത് വെക്കേണ്ടി വരും. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്ന സീരിയസ് കാര്യം, ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് ഈ രാഹുൽ ഈശ്വറിന് എവിടുന്ന് കിട്ടിയ വിവരമാണ്?
അപ്പം അല്ല അല്ല അല്ല, ഒരു സെക്കൻഡ്. അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു,
ആ പെൺകുട്ടി 2024 ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു.
ആയിരുന്നു.
മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
എനിക്ക് തർക്കമില്ല.
തർക്കമില്ല, നന്നായി. അതെ, പ്രേക്ഷകർ കേൾക്കണേ. ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് കേൾക്കുന്ന മലയാളി പ്രേക്ഷകർ, ഞാൻ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരിക്കലും റിവീൽ ചെയ്യില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് ഒന്നും പറയില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, പക്ഷെ ഞാൻ ഒന്നും പറയില്ല. കാര്യം നമ്മുടെ നാട്ടിൽ പരാതിക്കാരെ കുറിച്ച് അങ്ങനെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ആ നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും? രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും? ആ യഥാർത്ഥത്തിൽ 2 വർഷത്തിന്, ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ
തീർച്ചയായിട്ടും രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന് എന്താ ഇവിടെ വിലയില്ലേ? ആൺകുട്ടികളുടെ ജീവിതത്തിന് എന്താ ഇവിടെ വിലയില്ലേ? പുരുഷ സമിതി ഉണ്ടാക്കാനായിട്ട് രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൺകുട്ടികളിൽ ഞാനും പെടും. രാഹുൽ ഈശ്വറിനെ എനിക്കിഷ്ടമാണ്. കാരണം നമുക്കൊരു പ്രശ്നം വന്നാൽ നമുക്ക് ഓടിയെടുക്കാനായിട്ട് അയാളുടെ അടുത്ത്, അയാളെ അങ്ങോട്ട് കേട്ടത്തുള്ളല്ലോ ന്യൂസ് ചാനൽ. എന്നെ ഒന്നും പിടിച്ച് അവിടെ ഇരുത്തത്തില്ല. ഇരുത്തി കഴിഞ്ഞാൽ എൻ്റെ അണ്ണാക്കി ഞാൻ പിരിവെട്ടിക്കും. പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോയി ഇരിക്കാൻ ഒരാളുണ്ടല്ലോ. അണ്ണാ നാളെ എന്റെ വല്ല ഇറങ്ങുവാണെങ്കിൽ വരണേ, രക്ഷിക്കണേ എന്നെ. എടാ എന്റെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് റേറ്റിംഗ് കണ്ടേ. ഓ വിക്കേട്ടൻ്റെ അടി. സോ നമുക്ക് മറ്റ് അപരാധ വീഡിയോകളിലേക്ക് പോകാം. രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അദ്ദേഹം ഒരു MLA ആയിരിക്കെ ഇങ്ങനെ പരസ്യമായിട്ടുള്ള പരിപാടികളിൽ ഏർപ്പെടാൻ പാടില്ലായിരുന്നു. രഹസ്യമായിട്ട് വല്ല, ഞാൻ പറഞ്ഞില്ലേ, എത്രയോ സ്ഥലങ്ങളുണ്ട് സുഹൃത്തെ. അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
പാപ്പന്റെ തൊട്ട് പാപ്പൻ സഹിക്കും, പാപ്പന്റെ പിള്ളേരെ തൊട്ട് പാപ്പ സഹിക്കില്ല.
ആരുടെ അവന്റെ പാപ്പത്തെ തൊട്ട്?
Oh Jesus. Oh, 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 Shikara. Sheke bebe. Hallelujah. Rababababaka shokosakere. Hallelujah.
അതെന്തരാ പറയുന്ന?
నాకు అర్థం కాలేదు సార్.
Hallelujah. నీతి మంతుల వేరు కదలదు. హల్లెలూయా. నిన్ను
തിനെത്തുലൊക്കെ അന്തരത്തൂനാത്തെ. ഹാലലൂയ പാടി.
ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളും മോന്തി ആടി ആടി എപ്പ വരും നിന്നങ്ങളമാര് പൊന്നേ.
അടിയാടിയപ്പവരും ഞങ്ങളമാര് പൊന്നെ. മോള് പാടറേ. എന്തോ ചെയ്യാനാ?
എന്റെ മക്കളെ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കാണി. ഞാൻ അന്ന് നല്ലൊരു ചെരുപ്പ് വാങ്ങിട്ടോ. അപ്പോ പഴയ ചെരുപ്പില്ലേ, പഴയ ചെരുപ്പ് ഒന്ന് ഒഴിവാക്കണല്ലോ, എന്നാലിപ്പോ ഇത് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അത് കളയാൻ തോന്നില്ല. ഇത്രയും കാലം നമ്മളെ കൂടെ നടന്നിട്ട് അത് പിന്നെ എവിടെയെങ്കിലും കിടക്കണ കാണുമ്പോ ഒരു വിഷമം അല്ലേ?
നീ സല്യൂട്ട് അടിച്ച് നിൽക്കളിയാ നിന്റെ ചെരുപ്പിനെ നോക്കി. ഇത്രയും കാലം നമ്മളെ നോക്കിയല്ലേ. എടാ പോടാ, അള്ളാക്ക് പോലും വേണ്ടാത്തവനെ. സോ നമുക്ക് മറ്റു വീഡിയോസുമായിട്ട് ഇനിയും വരാം. കേരളയിലെ കൂട്ടം WIKKYTHUG powered by റണ്ണവേനോ. കള്ളവടി വെക്കുമ്പോ സൂക്ഷിച്ചു വെക്കണം, മനസ്സിലായല്ലോ?